എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ മുണ്ടക്കയത്താണ്, മുണ്ടക്കയത്തെ ബൈപ്പാസ് റോഡിലാണ്. അങ്ങനെ ഇറങ്ങി വന്നപ്പം എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ വന്നപ്പോൾ എന്നാൽ സ്റ്റാർട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ഇവിടെയല്ല, ഇവിടുത്തെ അങ്ങോട്ട് മാറിയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാം. സത്യം പറഞ്ഞാൽ ഐഡിയ ഇല്ല, ഇപ്പം പോകുന്ന വഴിക്കുള്ള ഐഡിയ വെച്ചുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണേ. എന്നാൽ കണ്ടുവന്നാലോ? അതിന് തന്നെ നമുക്ക് മുണ്ടക്കയത്തെ ഈ ഒരു റോസ് വേ പാലമൊക്കെ കണ്ടാലോ? ഒരു ലെവലേശം പോലും വെള്ളമില്ല കേട്ടോ, മുഴുവൻ വറ്റി വരണ്ട് കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് ക്രിക്കറ്റ് കളിക്കാന്ന് പറഞ്ഞ രീതിയിലാണ് ഇപ്പം ഈ പുഴ കിടക്കുന്നത്. പിന്നെ ഇവിടെ ഈ ബൈപ്പാസ് റോഡ് ഉണ്ടോ? ഈ ബൈപ്പാസ് റോഡ് ശരിക്കും പറഞ്ഞാൽ എന്തിനാ ഉപയോഗിക്കുക? നമ്മുടെ ഹൈറേഞ്ചിൽ നിന്നൊക്കെ വരുന്ന തിരക്ക് കൂടി വരുന്ന സമയത്ത് വാഹനങ്ങൾ ഇതിലേ പോകാനല്ലേ. പക്ഷേ ഇവിടെ ഇവിടങ്ങളിലുള്ളവർ മാത്രമേ ഈ റോഡ് കാര്യമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ കുറേ പാർക്കിംഗ് ഒക്കെ വഴി സൈഡിൽ ഇങ്ങനെ കാണാം. അത്രയൊക്കെ ഉള്ളൂ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. ഈ റോഡല്ലാതെ ഉപയോഗിക്കുന്നില്ല, എല്ലാവരും ടൗണിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേ ഇങ്ങനെയുണ്ടല്ലോ, ഒരു സായങ്കാല സമയത്തൊക്കെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ നടക്കാനാണ് നല്ല രസം കേട്ടോ. ഇതുണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, മണലൊക്കെ വന്ന് അടിഞ്ഞേക്ക് നോക്കി. ഈ പുഴ അങ്ങനെ ഒഴുകി ചേനപ്പാടി ഭാഗത്തേക്കൊക്കെ പോകും. നമ്മൾ പണ്ട് ചേനപ്പാടി കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തില്ലേ ആ ഒരു മേഖലയൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ഒരു പാർക്കിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ കേന്ദ്രീകരിക്കുവാണെങ്കിൽ നല്ല കേട്ടോ. ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഈ പുഴയോരത്തോടു കൂടി ഇങ്ങനെയുള്ളൊരു നല്ല സെറ്റപ്പായിട്ടുള്ളൊരു പരിപാടിയായിരിക്കും അത്. മുണ്ടക്കയത്തെ സെൻറ്റ് ജോസഫ് സ്കൂളാണോ അതെ. അതിൻ്റെ ഫ്രണ്ടിലൊരു നമ്മുടെ ചന്ദ്രയാൻ്റെയൊക്കെ ഒരു മാതൃകയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു സ്കൂളാണ് saint Joseph Malankara Catholic church and school. ഇവിടെ മുണ്ടക്കയം പഞ്ചായത്തിൻ്റെ, ജില്ലാ പഞ്ചായത്തിൻ്റെയാണ് ഒരു വ്യായാമ കേന്ദ്രമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വഴിയെ വരുന്നവർക്കൊക്കെ രാവിലെയൊക്കെ നടപ്പുകാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പരിപാടിയാണ്. ഇത് മുണ്ടക്കയത്തെ ചാച്ചിക്കവല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളനാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലും. വലത്തോട്ട് പോയാൽ നമ്മൾ പൈങ്ങന കവലയിലോട്ട് ചെല്ലുവേ. ഇത് നമ്മൾ ബൈപ്പാസ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴിയാണേ. അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ആ പോകുന്ന വഴി നേരെ പൈങ്ങന കവലയ്ക്ക് പോകും. ഇതാണ് വെള്ളനാടിക്ക് പോകുന്ന വഴി. നമുക്കിന്ന് ഈ വെള്ളനാടി വഴിക്ക് കുറച്ചൊന്ന് പോയിട്ട് വരാം. ഈ വഴി സൈഡിൽ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡ് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചകളൊക്കെ കിട്ടുന്നതാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം. ഇത് മുകളിലൊരു കോളനിയാണുള്ളത് കേട്ടോ, SC colony, Murukallumpuram, Mundakayam ഗ്രാമപഞ്ചായത്ത് SC colony എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇവിടുന്ന് നമുക്കിതാ ഈ വഴിയെ ഇങ്ങനെ വേണം പോകാനായിട്ടേ. അങ്ങനെ വന്നപ്പം അവിടുന്ന് വരുന്ന പുഴ ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു കാഴ്ച ഉണ്ടോ? അതിങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുവാണേ. അതാണ് ആ ഒരു ഭാഗത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ ഉള്ളത്. ഇതിൻ്റെ താഴോട്ടങ്ങനെ ഇല്ല. എന്തായാലും ആൾക്കാർക്ക് കുളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇതായതുകൊണ്ട് ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. ഇച്ചിരി താഴ്ചയൊക്കെ, ഒരാൾ താഴ്ചയിലൊക്കെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. താഴോട്ട് പുഴ വരണ്ടുണങ്ങിയാണുള്ളത്.
ഈ വെള്ളനാടി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നതേ. മനോഹരമായൊരു വഴിയാണ് കേട്ടോ. ഒരുപാട് ഭംഗിയുള്ള വീടുകളൊക്കെ ഉണ്ട് ഈ പോകുന്ന വഴിക്ക്. നല്ല വളമൊക്കെ ഉണ്ടേ. ഹൈ റേഞ്ചിൻ്റെ ബോർഡറല്ലേ, അതുകൊണ്ടായിരിക്കും വളമൊക്കെ ഇങ്ങനെ. ഈ റോഡെല്ലാം ഈയിടയ്ക്ക് പേച്ച് വർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. നേരത്തെ നല്ലൊരു റോഡായിരുന്നു, 2-3 പേച്ച് വർക്കൊക്കെ ചെയ്തേക്കുന്ന. ഇങ്ങോട്ട് വന്നപ്പോൾ ഇച്ചിരി കൂടെ നല്ല റോഡാണേ. ഒരു സൈഡിൽ പുഴ വരുന്നുണ്ട്. നമുക്ക് ഈ സൈഡിൽ എവിടെയെങ്കിലും പുഴ ഒന്ന് ഇറങ്ങി കാണാൻ പറ്റുമോ നോക്കാം. പുഴയിൽ വെള്ളമൊന്നും കാണത്തില്ല. ഇനി അങ്ങോട്ട് കുറച്ച് റബ്ബർ തോട്ടമാണെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടുത്തെ റബ്ബറിനൊരു പുഷ്ടിയില്ലല്ലോ. ഇവിടെയൊക്കെ നല്ല റബ്ബർ തൈകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു അവസ്ഥ എന്നാന്ന് വെച്ചാൽ ഇപ്പം മഴ പെയ്യുന്നുള്ളൊരു കണ്ടീഷനാണ് വരുന്നത്. റബ്ബർ തടി കയറ്റി പോകുന്ന വണ്ടി കണ്ടോ? ഇവിടുന്ന് ഒരു റോഡ് അങ്ങോട്ട് പോകുന്നുണ്ടേ. അതെങ്ങോട്ടാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അവിടെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മുണ്ടക്കയം എസ്റ്റേറ്റ് ആയത് കേട്ടോ. നമ്മൾ ഈ വന്നതല്ല മുണ്ടക്കയം എസ്റ്റേറ്റിൽ കൂടെ ആയിരുന്നേ. ഒന്നാം ഡിവിഷൻ. ആ ഒന്നാം ഡിവിഷനിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ ഇത് തൈ റബ്ബറുകളാണ്, വലിയ റബ്ബറെല്ലാം വെട്ടി കളഞ്ഞതാണ്. അതാണ് സംഭവം. ഇതാ പേര് ഞാൻ കാണിച്ചു തരാം, വായിച്ചോളെ. ഇവിടെ ഇങ്ങനെ വന്നപ്പോഴേ താഴെ പുഴയിലോട്ട് ഇറങ്ങാമെന്ന് തോന്നുന്നേ. ഇവിടെ ഒരു ഓട്ടോയൊക്കെ കിടപ്പുണ്ട്. നമുക്ക് പുഴയിലോട്ടൊന്ന് ഇറങ്ങാൻ പറ്റുമോ നോക്കാം. അപ്പോൾ താഴെ വീടാണോ? ഓ, ഇതിലെ പുഴയിലോട്ട് ഇറങ്ങത്തില്ല കേട്ടോ, ഇങ്ങനെ പറ്റുള്ളൂ. മഴ ഇങ്ങനെ പൊടിയുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടോ വെള്ളത്തിലെന്തോ വീഴുന്ന പോലെ. പുഴയിൽ ഇറങ്ങാമെന്ന് വിചാരിച്ച് പോയതാണ്, പക്ഷേ പുഴയിലോട്ട് ഇറങ്ങത്തില്ല. അത് മാത്രമല്ല, ഏതാണ്ട് ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. നമ്മളിനിപ്പോൾ അവിടെ കയറി നിൽക്കും, അതും ഒരു പ്രശ്നമാണ്. ഏതായാലും നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം. കുറച്ച് ദൂരം വന്നപ്പോൾ ഇങ്ങനെ വീടുകളൊക്കെ കാണാൻ തുടങ്ങിയേ. കുറച്ചിടയ്ക്ക് വീടുകളൊന്നും ഇല്ലായിരുന്നു. ഇതിൻ്റെ അപ്പുറത്തൊരു ജംഗ്ഷനോ കടയൊക്കെ കാണുമായിരിക്കും.
ഇപ്പോൾ നമ്മൾ വെള്ളനാടി ജംഗ്ഷൻ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് റബ്ബർ എസ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ ഇവിടെ ഒരു കടയൊക്കെ കാണാം, ചെറിയൊരു കട. പിന്നെ കുറച്ച് പാർട്ടിക്കാരുടെ കൊടിമരങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. മാനേജേഴ്സ് ബംഗ്ലാവ്, ഗാർഡൻ, ഹോസ്പിറ്റലെല്ലാം ഈ വഴിക്ക് അങ്ങനെ മുകളിലോട്ട് ഒരു പഴയൊരു നിർമ്മിതിയൊക്കെ അവിടെ ഇരിക്കുന്ന കാണാം. നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന ആ ഒരു വഴിയുണ്ടോ, ഇങ്ങനെ ഒരു നല്ല റൗണ്ടിങ്ങിലാണ്. വെള്ളനാടി ജംഗ്ഷൻ ആയിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, ആരോടും ചോദിച്ചാലേ അറിയത്തുള്ളൂ. വെള്ളനാടിയിലെ ഒരു അമ്പലമാണേ, കൊടുകപ്പലം ശ്രീദേവി ക്ഷേത്രം, വെള്ളനാടി. ഇത് നല്ലൊരു ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, ഇങ്ങനെ ഈ ഒരു പശ്ചാത്തലത്തിൽ. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കൂവപ്പള്ളിക്ക് നേരെ എടക്കുന്നത്തേക്ക് ആ ഒരു ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി. ഇപ്പോൾ ഇടത്തോട്ടൊരു വഴിയുണ്ട്, അത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വഴിയാണെന്നാണ് തോന്നുന്നത്. എന്നാൽ നമുക്ക് നേരെ പോകാം അല്ലേ, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ആ മുകളിൽ കാണുന്നത് ഈ എസ്റ്റേറ്റിൻ്റെ ഓഫീസൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ മാനേജറുടെ ബംഗ്ലാവ് ഇങ്ങോട്ട് ഇടത്തോട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അപ്പുറത്തോട്ടൊരു ജംഗ്ഷനാണ്, അവിടെയും ഒന്ന് രണ്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതെങ്ങോട്ട് പോകുന്ന വഴിയാന്ന് നോക്കാം. ഏതായാലും നമുക്ക് ഈ വഴിയാനെ മുകളിലോട്ട് പോകാം കേട്ടോ. ഈ വലത്ത് സൈഡിലെല്ലാം അമ്പലത്തിൻ്റെ ഒക്കെയാണെന്ന് തോന്നുന്നു. ഡ്രൈവിങ് പഠിപ്പിക്കുന്നൊരു കാറുകാരൻ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ വെള്ളനാടി മുണ്ടക്കയം എസ്റ്റേറ്റ് ആണ് കേട്ടോ ഇത്. നമുക്കത് അന്നേരം അത്ര പോയില്ലായിരുന്നു. ഈ വഴി ഇപ്പം എങ്ങോട്ടാ പോണേന്ന് അറിയില്ലല്ലോ വെള്ളനാടി കഴിഞ്ഞിട്ട്. എന്തായാലും പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ അങ്ങ് പോവാം അല്ലേ. പഴയ കാലത്തെ എസ്റ്റേറ്റ് ലൈൻസൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ റോഡിൻ്റെ അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലൊക്കെ കുറേ എണ്ണം നമുക്ക് കാണാം പോകുന്ന വഴിക്ക്. അപ്പോൾ ഈ വലത്തോട്ട് പോകുന്ന വഴി എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, എടക്കുന്നം പാറത്തോട് ഒക്കെയാണേ. കൂവപ്പള്ളിക്ക് നേരെ, പിന്നെ വട്ടക്കാവും വലത്തോട്ട്. പമേല് നമ്മൾ പോയിട്ടില്ലാത്ത സ്ഥലമാണ്. നമുക്ക് നേരെ കൂവപ്പള്ളിക്ക് വിട്ടാലോ. ഇതാകുമ്പോൾ വഴി ഇച്ചിരി നല്ലതാണ്. മുന്നോട്ടുള്ള വഴി ഈ റോഡ് അത്ര സെറ്റായിട്ടുള്ള റോഡാണെന്ന് തോന്നുന്നില്ല, കുഴപ്പമില്ലാന്ന് തോന്നുന്നല്ലേ. കുറേ കൈതപ്പാടങ്ങളൊക്കെ ആ വഴിക്ക് കാണുന്നുണ്ടേ. എടക്കുന്നം ചെല്ലും. ഇനി കൂവപ്പള്ളി ചെന്നിട്ട് എടക്കുന്നം പോകാൻ വഴി കാണുമായിരിക്കും. അപ്പം നമുക്കിവിടെ വന്നപ്പോഴേ ഇത് കണ്ടോ, ഒരു പഴയ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നുണ്ടോ ബായി. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനില്ല കേട്ടോ. ആ കിണർ നമുക്ക് നോക്കാം.
ആ ഒരു റൂട്ടിൽ നിന്നായിരുന്നു നമ്മളിങ്ങനെ ഇറങ്ങി വന്നേ. ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല എന്നാ കാഴ്ച ഇവിടെ ഉള്ളതെന്നറിയോ. ഇവിടെ പഴയ ലൈൻസുകളും അതുപോലെ തന്നെ ഇങ്ങോട്ട് ഈ കൈതയൊക്കെ കാണാം. കൈതപ്പാടമാണ്, റബ്ബറൊക്കെ വെട്ടി മാറ്റിയിട്ട്. പിന്നെ ഇവിടെ എസ്റ്റേറ്റിൻ്റെ വകയായിട്ടുള്ള കുറച്ച് കെട്ടിടങ്ങളൊക്കെ ഈ വഴി സൈഡിൽ കാണാം. ഇത് പഴയകാലത്തെ സായിപ്പന്മാരുടെയൊക്കെ തോട്ടങ്ങളായിരുന്നു. പിന്നീട് അത് കൈമാറി വന്ന് ഇപ്പോൾ മുണ്ടക്കയം എസ്റ്റേറ്റിൻ്റെ ഇതിലേക്ക് തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ ചെറിയ പുഴയൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പുഴയിലൊന്നും ഒരു പുഴയിലും വെള്ളമില്ല, അതാണ് ചെറിയ നീർച്ചാലുകളൊക്കെ ഉള്ളൂ. അങ്ങോട്ട് നോക്കിയാൽ കൈതയുടെ മുകളിൽ കൂടെ ഈ പനയോല ഇട്ടിരിക്കുവാണേ, ചൂടടിക്കാതിരിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. തെങ്ങോലയാണോ? ആ തെങ്ങോല ഇട്ടിരിക്കുന്നേ. ഇപ്പം എൻ്റെ പുറകെ വന്ന ചേട്ടൻ പറഞ്ഞു കൈതയ്ക്ക് ചൂടടിക്കാതിരിക്കാനല്ലേ, ചക്ക പൊള്ളിപ്പോയിരിക്കും. ആ ഇത് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ആണ് കേട്ടോ, മുണ്ടക്കയം എസ്റ്റേറ്റ്. അപ്പോൾ ഇങ്ങനെ പോയാൽ നമുക്കിവിടെ ഒത്തിരി കാഴ്ചയുണ്ട്. വണ്ടി ഓടിച്ച് പോകാൻ പറ്റത്തില്ല, നടന്ന് തന്നെ മൊത്തം കാണേണ്ടി വരുന്നു. ഈ നാട്ടിൻപുറത്തേക്ക് വന്നാൽ നമുക്ക് ഈ കൈതക്കാഴ്ചകൾ ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ കാണാനായിട്ട്. എന്തേരം ഏരിയ അവരിങ്ങനെ കൈതയിട്ട് വെച്ചേക്കാൻ നോക്കിയേ, അങ്ങോട്ടൊക്കെ നോക്കിയേ കണ്ടോ, ആ ഭാഗത്ത് കുറേ ഒരു പാറക്കെട്ടൊക്കെ കാണാം കുറേ ഇങ്ങനെ. അതിൻ്റെ നടുക്കൂടെ ഈ റോഡ് ഇങ്ങനെ പോകുന്നു. ഒരു 3 കൊല്ലം കഴിയുമ്പോൾ പിന്നെ റബ്ബറൊക്കെ വെക്കുമെന്നാണ് പറഞ്ഞേ. ഇവിടെ ഇങ്ങനെ വളവൊക്കെയാണേ, വളവൊക്കെ നോക്കി വേണം കയറാൻ. കൈതച്ചക്കയുടെ ഒരു സംഭരണ കേന്ദ്രമോ പണിക്കാരുടെ ഷെഡോ ഒക്കെ അവിടെ ഉള്ളത്. ഈ കൈതക്കാട്ടിക്കൂടുള്ള യാത്ര ഒരു പ്രത്യേക സുഖം തന്നെ കേട്ടോ. മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ടേ, അത് കാരണം ഒരു ബുദ്ധിമുട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രദേശം കണ്ടോ, എൻ്റെ പൊന്നോ എന്നാ ഒരു ഗ്ലാമറാന്ന് നോക്കി കണ്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ട് പോകും. ആ കൈതക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങ് കയറി വന്നു അങ്ങ് താഴേന്ന്. ഈ ഒരു പ്രദേശം മുഴുവൻ നിറച്ച് കൈതയിട്ടിരിക്കുക. ആ നടുക്ക് കണ്ടോ കുറേ പാറക്കെട്ടുകളാണേ. അങ്ങനെ വന്നാൽ ഇതാ ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വഴിയാണിത്. നമുക്ക് പോകേണ്ട റോഡ് ഇതാ ആ റോഡിന് അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് കൈതയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഈ മൺറോഡ് പോയി കഴിഞ്ഞാൽ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണേ. ഇവിടെ ഇപ്പം കൈത മാത്രമേ അവർ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു സൈഡെല്ലാം റബ്ബറും കൊക്കോയും കാപ്പിയൊക്കെയാണ്. പിന്നെ ഇങ്ങ് താഴോട്ട് കൈതത്തോട്ടം. ഇതിൻ്റെ നടുവിൽ കൂടെ കടന്നു പോകുന്ന ഈ ഒരു മൺറോഡ് അതൊരു വേറെ ലെവലാട്ടോ. അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ റബ്ബർ കാടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. ഇനിയിപ്പോൾ മഴയത്ത് എങ്ങനെ മുന്നോട്ട് പോകും? ആ മെല്ലെ അങ്ങ് പോകാല്ലേ, പോകുന്ന വഴിക്കുള്ള അധികം കാഴ്ചകൾ കിട്ടത്തില്ലെന്നേ ഉള്ളൂ. ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്തിക്കഴിയുമ്പോൾ എന്തെങ്കിലും കാഴ്ചകൾ കിട്ടുള്ളായിരിക്കും. ഇവിടെ ഇവർക്ക് റബ്ബർ മാത്രമല്ല കൊക്കോ കൃഷിയുണ്ടേ. ഇതുണ്ട്, ഇതെല്ലാം കൊക്കോയാണ്. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ്.
ഈ കൈതക്കാട്ടിൽ കൂടെ വന്നിട്ടുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? നമ്മൾ കുറച്ച് നേരം ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ട് ഇനി കുറച്ച് റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകണ്ട കേട്ടോ. അപ്പം എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് ഏറ്റവും ഒരു താല്പര്യമുള്ളൊരു സ്ഥലം കിട്ടിയെന്ന് പറഞ്ഞ പോലെ ഉള്ളൊരു കാഴ്ച കിട്ടിയത്. ഒരു പ്രദേശം മുഴുവൻ നമുക്ക് ഇവിടെ വന്നിങ്ങനെ മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നൊരു മേഖല ഇത്. അപ്പം നമുക്കിനി മുന്നോട്ട് പോവാം. മഴ ഇച്ചിരി സ്ട്രോങ് ആവുമെന്ന് എനിക്ക് സംശയമുണ്ട്. വീഡിയോ എടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് കേട്ടോ മഴയത്ത് നിന്നോണ്ട് എടുക്കുവാണേ. ഇത് നമ്മൾ വരുന്ന വഴിക്ക് പൂമറ്റം എന്ന് പറയുന്ന സ്ഥലമാണ്. പൂമറ്റം പള്ളി ദൂരെ കാണാവോ? ഞാൻ കുരിശും തൊട്ടി കയറി നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ പള്ളിമുറിയൊക്കെ കാണാം. വളരെ മനോഹരമായ സ്ഥലം. മഴയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒത്തിരി കാഴ്ചകൾ കിട്ടുമായിരുന്നേ. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ ഒരു ചെറിയ ബാലവാടിയുണ്ട്. അങ്ങനെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ആ ഒരു ജംഗ്ഷനിലൊരു ബോർഡ് ഇരിപ്പുണ്ടേ. ഇവിടെ നമുക്ക് എരുമേലിക്ക് 26-ാം മൈലിലേക്ക് എടക്കുന്നത്തേക്കൊക്കെ തിരിയാവുന്ന ഒരു ജംഗ്ഷനാണ്. മുകളിൽ നിന്ന് വലത്തേക്ക് പോയാൽ എടക്കുന്നത്തേക്ക് പോകാം കേട്ടോ. 26-ാം മൈലിലേക്കും പോകാം, ഇടത്തോട്ട് പോയാൽ എരുമേലിക്കും പോകാം. മഴ പെയ്യുന്ന കണ്ടിട്ടില്ല, കണ്ടോ കേട്ടോ. മഴ പെയ്തത് ആ വെള്ളം ഇങ്ങനെ വാലി കെട്ടി വീണോണ്ടിരിക്കുന്നുണ്ടോ. നമ്മൾ ഈ മഴയത്ത് ഇങ്ങനെ ഓടി കയറി. ഇപ്പം ഞാൻ ഒരു കടയുടെ ചെന്നാലാണ് കയറി നിൽക്കുന്നത്. കട ഞാൻ കാണിച്ചിട്ടില്ല. നമുക്ക് പോകേണ്ട വഴി ഇതോ ആ റോഡ് അങ്ങനെ പോകണ്ടേ. നമ്മൾ താഴേന്ന് കയറി വന്ന ഈ സ്ഥലത്തിൻ്റെ പേര് കൂരന്തൂക്കെന്നാണേ. ഈ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ടോ, അത് എരുമേലിക്ക് പോകുന്ന വഴിയാണ്. എരുമേലിക്ക് എന്ന് പറഞ്ഞാൽ എടക്കുന്നം 26-ാം മൈലൊക്കെ കയറി പോകും. ഈ വഴി ഇങ്ങനെ പോയിട്ട് നേരെ കിടക്കുന്ന ഇപ്പോൾ എടക്കുന്നം. നമ്മൾ താഴോട്ട് പോകുന്നു എരുമേലി. പിന്നെ നമ്മൾ ഇങ്ങോട്ട് എടുത്താൽ ഇത് വെള്ളനാടി, പിന്നെ പൂമറ്റം ആ റൂട്ടിലേക്കൊക്കെയാണേ. മഴ നമ്മളെ കൊണ്ട് യാതൊരു രക്ഷയില്ല കേട്ടോ. നമ്മളെ കൊണ്ടല്ല, മഴ കൊണ്ട് നമുക്കൊരു യാതൊരു രക്ഷയില്ല. മഴ പെയ്യേണ്ട അത്യാവശ്യമാണ്. എങ്കിലും ഈ ഒരു വണ്ടി ഓടിച്ചുള്ള വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ലേ. ഇങ്ങനെ ഇറങ്ങി നിന്നിട്ടൊക്കെ ഇപ്പം ചെയ്യാൻ പറ്റുള്ളൂ. മഴച്ചാർത്ത് ഇങ്ങനെ മഴ തുള്ളികൾ ഇങ്ങോട്ട് പുറകോട്ട് അടിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്നൊരു നല്ല കാലാവസ്ഥയാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങി വന്നതായിരുന്നു. ഇനി താഴെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. കൂരന്തൂക്കെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു കവലയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെറുതായിട്ട് മുകളിൽ എന്തോ സംഭവമൊക്കെ കാണുന്നുണ്ടേ. ഇവിടുന്ന് പിന്നെയും വഴി തിരിയുന്നുണ്ടേ. എടക്കുന്നം വലത്തോട്ട്, 26-ാം മൈൽ കാഞ്ഞിരപ്പള്ളിയൊക്കെ ഇടത്തോട്ടെ. അപ്പം നമുക്ക് ഇതിനിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കോ ഒരു വീട്ടിലൊക്കെ കയറി പോകുന്നൊരു ഗേറ്റൊക്കെ ഇവിടെ. അങ്ങനെ ആ വഴി അങ്ങ് മുകളിലോട്ട് പോകുന്നുണ്ട്. നമുക്ക് പോകേണ്ട വഴി ഇതാ ഇവിടുന്ന് ആ വീടിൻ്റെ അവിടെ നിന്ന് ഇതാ ഇങ്ങനെ മുകളിലോട്ടൊരു വഴിയുണ്ട്. പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കുരിശുപള്ളിയുടെ ഒരു പള്ളി ഇതാ മുകളിലുണ്ട് കേട്ടോ. ആ കാണുന്നൊരു പള്ളിയാണേ, കണ്ടോ, ഫാത്തിമ മാതാ ചർച്ച് കാരികുളം. അപ്പോൾ ഇത് കാരികുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ.
ആ താഴെ കയറി വന്ന വഴിക്ക് ഒരു സംഭവം കാണിക്കാൻ മറന്നു കേട്ടോ. അവിടെ ഒരു കിണർ കണ്ടോ, വഴി സൈഡിൽ തന്നെ പഴയ കാലത്തുള്ള കിണറാണേ. ഇപ്പോഴും അത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഇതാ ഈ ഒരു ജംഗ്ഷനിലോട്ട് എത്തുവാണ്. ഈ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. പാലമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് താഴോട്ട് പോയാൽ 2 കിലോമീറ്റർ ഉണ്ട്. 26-ാം മൈലൊക്കെ ആ വഴിക്കാണ്, 4.3 km. പിന്നെ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. കുരിശുപള്ളിയുണ്ട്. അപ്പുറത്തെ ചെറിയ അമ്പലം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അമ്പലമാണോ കടയാണോ നോക്കാം. ഇതൊരു കുരിശുപള്ളിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ആ അതെ, പഴയ മോഡലിലുള്ളൊരു എന്തോ സംഭവം, ഒരു പഴയ കടയും വീടും ഒക്കെ കൂടിയാന്ന് തോന്നുന്നു. ഒരുപാട് വർഷം പഴക്കമുള്ള പാലമ്പ്രയൊക്കെ പോകുന്ന വഴിയത്. കാരികുളം പള്ളി നമുക്കൊന്ന് ഇവിടുന്ന് കാണാവേ. വളരെ മനോഹരമായൊരു ചർച്ചാണ്. ഈ പ്രകാശം കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടാത്തതുകൊണ്ട് ശരിക്കും കിട്ടുന്നില്ല, എങ്കിലും കണ്ടോ ഫാത്തിമ മാതാ ചർച്ച്. നമ്മളാ താഴത്തെ റോഡ് ഇങ്ങനെ വന്നു കഴിയുമ്പോഴേ ഇവിടെ തേക്കുണ്ട്, നന്നായിട്ട് തേക്ക് കൃഷിയുണ്ട്, അതുപോലെ വാഴക്കൃഷിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയുണ്ട്. ഇത് അവിടെ ഒരു വെള്ളം സംഭരിക്കാനുള്ളൊരു പടുതാക്കുളമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് മഴയൊക്കെ പെയ്യുമ്പോഴേ. അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഇടയ്ക്കുണ്ടോ ഇങ്ങനൊരു വീടുണ്ട്. നമുക്കവിടെ കയറാൻ പറ്റത്തില്ല, അവരവിടെ ഗേറ്റ് ഇട്ടിരിക്കുവാണേ. പക്ഷേ ഇതൊരു പ്രത്യേക ഭംഗിയുള്ളൊരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നു. ഭാവിയിൽ ഇവിടെ നല്ലൊരു വീട് വരാനാണോ? ഇവിടുന്ന് താഴോട്ടുള്ളൊരു കാഴ്ച ഉണ്ടോ, ആ വഴി സൈഡിൽ ഇങ്ങനെ തോട്ടപ്പയർ ഇറങ്ങി കിടക്കുന്നു, റബ്ബർ മരങ്ങളും ഒക്കെ കൂടി. ഇതൊക്കെയാണ് ഈ നാട്ടിൻപുറത്തെ റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ചകൾ. ഇപ്പോൾ എടക്കുന്നത്തിൻ്റെ ഒക്കെ ഒരു തുടക്കം ഇവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. താഴോട്ട് സിറ്റിയൊക്കെ കാണുമായിരിക്കുമേ. ഇവിടെ കണ്ടോ ഒരു പ്ലാവ് നിറച്ച് ചക്ക കിടക്കുന്നു നോക്കിയേ. ചക്ക കണ്ടിട്ട് കൊതിയാവുന്നു. കഴിഞ്ഞ ആഴ്ച ഞാനൊരു ചക്കയൊക്കെ തിന്നായിരുന്നേ. ഇപ്പം നമ്മൾ എടക്കുന്നത്തേക്ക് എത്തി കേട്ടോ. എടക്കുന്നത്തെ സെൻറ്റ് തോമസ് CSI ചർച്ചാണ് ആ കാണുന്നത്. ഒത്തിരി മനോഹരമായൊരു പഴക്കവുമുള്ളൊരു പള്ളിയാണിത്. എടക്കുന്നം ടൗണിലേക്ക് ഇനിയിപ്പോൾ കുറച്ചും കൂടെ താഴോട്ട് പോയാൽ എടക്കുന്നം ടൗണൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം. അപ്പോൾ എടക്കുന്നം വന്നപ്പോൾ ഇവിടെ ഒരു മുസ്ലിം ദേവാലയമൊക്കെ നമുക്ക് കാണാവേ, ഈ നാട്ടുകാരുടെ പ്രാർത്ഥനാലയം. ഇപ്പം നമ്മളെ മോളിൽ നിന്ന് ഇറങ്ങി വന്ന വഴി അതാണേ. മുണ്ടക്കയത്ത് നിന്ന് വെള്ളനാടി വഴി കയറി വന്ന വഴിയത്. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി അത് മുണ്ടക്കയത്തിന് പോകുന്ന വഴിയാണേ. ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട്, അത് കാണാം. ഇവിടെയും കൈതപ്പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അപ്പുറത്ത് വന്ന വഴി കണ്ട പോലെ തന്നെ ഈ എടക്കുന്നത്തും സെൻട്രലായിട്ട് ഇങ്ങനെ കണ്ടു. അതിന് നടുക്കൂടെ കുറച്ച് വീടുകളും. പിന്നെ ഈ പോകുന്ന വഴിക്കാണ് നമുക്ക് KK റൂട്ടിലോട്ട് ചോറ്റിക്കൊക്കെ പോയി ഇറങ്ങാവുന്ന വഴിയാണ്. ചോറ്റി ചിറ്റടിയാണ് നേരെ ചെല്ലുന്നതെന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ മനോഹരമായ വീടുകളും തോട്ടങ്ങളും, ഓ ഇത് എത്ര രസമുണ്ടല്ലേ കാണാൻ. നമ്മൾ വണ്ടി ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇവിടെയും ഉണ്ട് കുറച്ച് നല്ല മനോഹരമായ ഒരു വീട്, അതുപോലെ തന്നെ കൈതത്തോട്ടം, മുകളിലും കുറച്ച് വീടുകൾ. ഒത്തിരി ഭംഗിയുള്ള സ്ഥലമായത് എടക്കുന്നം. അങ്ങനെ നമ്മൾ ഹോട്ടലൊക്കെ തപ്പി തപ്പി വന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു കട കിട്ടി കേട്ടോ. ഞാൻ ഹോട്ടലാന്ന് അറിഞ്ഞില്ലായിരുന്നു. ഈ കടയിൽ ഇവിടെ ഫുഡുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഹോട്ടലിൽ പോയി ചോറുണ്ടിട്ട് വരാം. ചോറുണ്ടല്ലോ അല്ലേ? ചോറുണ്ടല്ലോ, ഒരാളേ ഉള്ളൂ. ആ എന്നാൽ ഇവിടുന്ന് കയറി ഇച്ചിരി ചോറുണ്ടാക്കാം. ഇവിടെ സിറ്റി പല വഴിക്കായിട്ട് ഇങ്ങനെ മാറി മറിഞ്ഞാണേ. അവിടെ ഒരു ചെറിയ ചായക്കടയൊക്കെ ഉണ്ട്, അതുണ്ടോ? അത് നല്ല രസമുണ്ടല്ലോ കാണാൻ, അടിപൊളി ചായക്കട. ഈ മരത്തിൻ്റെ ചോട്ടിലേ. എടക്കുന്നം സിറ്റി താഴോട്ടാണ്. അപ്പം നമുക്ക് ഈ ആദ്യം കണ്ട കടയിൽ തന്നെ കയറി കുറച്ച് ഫുഡൊക്കെ കഴിക്കാം. ഇവിടെ ഒരു പഴയ ഓടിട്ട വീടൊക്കെ ഉണ്ടേ. അതുപോലെ ഇതെന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല, പോസ്റ്റ് ഓഫീസാണോ? അല്ല, എന്നാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ഇവിടുത്തെ സ്കൂള്, എടക്കുന്നത്തെ government higher secondary school, Edakkunnam Parathodu. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ഇലയിലുള്ള സദ്യയാണ് ഈ അണ്ണൻ നമുക്ക് തരുന്നത്. അണ്ണൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ലത്തീഫ്.
ലത്തീഫ്. ഇവിടെ തന്നെ താമസം, എടക്കുന്നം.
എടക്കുന്നം.
ഞാൻ ഇവിടെ ആദ്യം വരുവാ.
വായനശാലപ്പടി.
വായനശാലപ്പടി ചെയ്തല്ലേ? സിറ്റി താഴോട്ടല്ലേ?
മേളിലോട്ട്.
മേളിലോട്ടല്ലേ? ആ ആ ഞാൻ വന്ന വഴിക്കല്ലേ.
ആ,
ഇനി കറികളൊക്കെ ഉണ്ട്, അതും കൂടെ. അതെന്നാ കറി?
ഇത് പയർ തോരൻ.
പയറ് തോരൻ. കാണാലോ അല്ലേ? ഇവിടെ ഇച്ചിരി വെളിച്ചക്കുറവാണ്, എന്നാലും കാണാം.
കരണ്ടില്ല.
ആ കാരണമില്ല, കുഴപ്പമില്ല, തന്നാൽ മതി.
ഇലയിൽ സദ്യ.
അപ്പോൾ ചോറിൻ്റെ നടുക്ക് ഞാൻ ഒരു കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഇവിടെ പുളിശ്ശേരിയുണ്ട്, അതുപോലെ നമുക്ക് കാവേജ് തോരൻ കിട്ടി, പയർ തോരൻ, പയർ മെഴുക്കുവരട്ടി കിട്ടി, സാമ്പാറുണ്ട്, പിന്നെ ഇതാ പപ്പടമുണ്ട്. അപ്പോൾ ഒരു ഓണസദ്യക്കുള്ള പരിപാടിയായി എല്ലാം കൂടെ കേട്ടോ. ഏതായാലും ഉച്ചയ്ക്ക് വന്ന് കയറി അണ്ണൻ നല്ലൊരു സാപ്പാട് നമുക്ക് തരുന്നുണ്ട്. ഇനി മീനോ വല്ലതും കാണുമായിരിക്കും. മീനുണ്ടോ?
ആ,
എന്നാ മീനാ?
മീനാ കേര.
വറുത്താണോ?
ആ
ഒരു ചെറിയ കഷ്ണം തന്നേര്. അപ്പോൾ ഒരു കഷ്ണം മീനും കൂടെ മേടിച്ചേക്കാം നമുക്ക്. അപ്പോൾ നമുക്കൊരു കഷ്ണം മീൻ കഷ്ണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ചോറും മീനും സാമ്പാറും കറിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി കഴിക്കാം.
ആ, ഒരു മറവായിക്കോട്ടെ, ചൂട്.
എടക്കുന്നം ടൗണിൻ്റെ ഒരു താഴ്ഭാഗത്തെ കാഴ്ചകളാണ് ഇത് കേട്ടോ. ഇവിടെ ഒരു കുറച്ച് എന്തൊക്കെ പ്രസ്ഥാനങ്ങളുണ്ട്. അവിടെ ഒരു കടയുണ്ട്, ന്യൂ ഗ്രാൻഡ് എന്ന സൂപ്പർ മാർക്കറ്റ്, പിന്നീട് NSS auditorium, അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ വന്നത് മോളത്തെ റൂട്ടിൽ നിന്നായിരുന്നേ. ഈ വഴി KU board എന്ന് പറഞ്ഞിട്ട് ഇടക്കുന്നം ചെറുവള്ളിക്കാവ് ക്ഷേത്രത്തിലോട്ടുള്ള വഴിയാണേ.
അപ്പോൾ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് ലത്തീഫണ്ണനോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി പോയേക്കുവാണേ. ഇനി ഇടയ്ക്കിടെ വരുമ്പോൾ കാണാം കേട്ടോ. നല്ല അടിപൊളി ഊണായിരുന്നു, കുഴപ്പമില്ല. ചെറിയ കറികളൊക്കെ കുറവാണെങ്കിലും നല്ല ഭംഗിയുള്ള നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഇടക്കുന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ അങ്ങോട്ടൊക്കെ നിർത്താവേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ.